Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ് jasna saleem എന്നുള്ള ഒരു ഇൻഫ്ലുവൻസർ വ്ളോഗർക്കെതിരെ ഗുരുവായൂർ പോലീസ് കേസെടുത്തേക്ക. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്ന് റീൽസ് എടുത്തതാണ് കേസ്. ഇത് രണ്ടാം തവണയാണ് ഇവരോടുന്ന് റീൽസ് എടുത്തിട്ട് കേസാവണത്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ ഒരു വ്ളോഗർ ഒരു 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 കൂട്ടം ഹിന്ദുമത വിശ്വാസികൾ വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ നടയിൽ കയറി വീഡിയോ എടുക്കാൻ പാടില്ല എന്നറിഞ്ഞിട്ടും അവിടുന്ന് വീഡിയോ എടുക്കണമെന്ന്? അപ്പോൾ അവരൊരു വിശദീകരണ കുറിപ്പ് പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കെതിരെ കള്ളപ്രചരണമാണ്, ഞാൻ വീ ഞാൻ റീൽസ് എടുത്തിട്ടില്ല, മറിച്ച് ഞാൻ അവിടുന്ന് കുട്ടികൾക്ക് കടയിൽ നിന്നൊരു സാധനം വാങ്ങുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചാനലുകാർ വീഡിയോ എടുത്തത് മാത്രമാണ്, എന്നെ വെറുതെ അപമാനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ഒരു വിശദീകരണ കുറിപ്പും വന്നിട്ടുണ്ട്. ഈ ഒരു വ്ളോഗർക്കെതിരെ ശരിക്കും ഇവരെയൊക്കെ ജയിലിലിട്ടിട്ട് തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ഇവരെന്ത് ചെയ്യുമ്പോഴും പഴി കേൾക്കുന്ന ആർക്കാണെന്നറിയോ? ഇവർ ഈ പേര് കാരണം മുസ്ലിങ്ങൾക്കാണ്. ഇവർ മുസ്ലിം മുസ്ലിം വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ അവരെന്നെ പറഞ്ഞത് അതൊക്കെ എൻ്റെ ഹൃദയത്തിലാണോ നിങ്ങളറിയണ്ട, എന്നാൽ ഹിന്ദുമത വിശ്വാസികളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ് jasna സലീമെ, നീ ഒന്ന് മതം മാറ്റി വല്ല രേഷ്മയോ വല്ല മല്ലികയോ അംബികയോ ഒക്കെ അയച്ചോ എന്ന് വെച്ചു, എന്നാൽ നിങ്ങൾക്ക് അവിടെ കിടന്നിട്ട് എന്ത് ചെയ്യാം, ക്ഷേത്രത്തിനുള്ളിൽ കയറുകയും ചെയ്യാം. വീഡിയോ എടുക്കാൻ അപ്പോഴും പറ്റൂല. അതായത് ഇവർ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നൊരു വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്തിട്ട് കേക്ക് മുറിക്കലും ബർത്ത്ഡേ ആഘോഷിക്കലൊക്കെ ഉണ്ടായിരുന്നത്. കേക്കിലൊക്കെ പൊതുവേ ഉണ്ടാവുക കോഴിമുട്ടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കാം. ഞാൻ അല്ലാതെ കേക്ക് ഉണ്ടാക്കുമെന്ന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പൊതുവേ ആൾക്കാർ കേക്ക് ഉണ്ടാക്കുമ്പോൾ കോഴിമുട്ട ഉണ്ടാവലുണ്ട്. അതൊന്നും ഈ അമ്പലനടയിൽ കയറ്റാൻ പറ്റൂല. അതോടുകൂടി ഇത് കേസായി ഹൈക്കോടതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഒരു കാരണവശാലും ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറാ നടയിലോ കിഴക്കേ നടയിലോ ഒരു നടയിൽ നിന്നും വീഡിയോ എടുക്കാൻ പാടില്ല, വിഷ്വൽ എടുക്കാൻ പാടില്ല എന്നുള്ളത്. ഇവരുടെ കാരണം പെട്ടുപോയത് ആരാന്നറിയോ? ഈ കല്യാണത്തിന് വരുന്നവർ, അതോടൊപ്പം ചില സിനിമാ ഷൂട്ടിങ്ങിന് വരുന്നവർ, മാധ്യമ പ്രവർത്തകർ, ഇവർക്കൊന്നും ഇത് പാടില്ല എന്നായി. അങ്ങനെ പിന്നീടാണ് അങ്ങനെ ഇവരുടെ ഉള്ളിലുള്ള എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഹിന്ദുക്കളെ പറ്റിച്ച് കച്ചവടം ചെയ്യുക, അതുമാത്രമാണ്. ഇവർ മുസ്ലിംസിന് ഇവരെന്ത് വീഡിയോ എടുക്കുമ്പോഴും ഇന്ന മുസ്ലിങ്ങൾ അങ്ങനെ പറഞ്ഞു, ഇന്ന മുസ്ലിങ്ങൾ ജീവിക്കാൻ അനുവദിക്കണില്ല, ഇന്ന ഉസ്താദുമാർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഈ ഒരു ലേഡി ഇപ്പോൾ അതാ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് അവരൊരു വിശദീകരണ വീഡിയോ ഇറക്കി. ആ വീഡിയോയിൽ എവിടെ പോലും ആ ഹിന്ദുമത വിശ്വാസികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കൂല. കാരണം എന്താ അറിയോ? അവർക്കറിയാം അവരെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അവരെ കാര്യം ഓടില്ല. മുസ്ലിങ്ങളെ എന്തും പറയാം, എന്തും പറഞ്ഞാൽ ബാക്കിയുള്ളവരിങ്ങനെ വീഡിയോ ഇടുന്നുള്ളത് ആരും ആരും വേറൊന്നും ചെയ്യില്ല എന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. പക്ഷേ ഹിന്ദുമത വിശ്വാസികളെ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ കാര്യം കഷ്ടമാണെന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ വീഡിയോയിൽ ഹിന്ദുക്കളെ കുറിച്ചൊന്നും അവർ പറയില്ല. അങ്ങനെ അന്ന് അവർ ആ ഒരു വീഡിയോ എടുത്തിട്ട് ഹൈക്കോടതി എന്ത് ചെയ്യാൻ പറയും, ഹൈക്കോടതി എന്ത് ചെയ്തു, അത് തടഞ്ഞു, ഇനി മേലെടുക്കരുത് എന്ന് പറഞ്ഞു. പിന്നീട് ഇവരുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പിന്നീടാണ് അവിടെ വന്നിട്ടൊരു ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയായ മറ്റൊരു പെണ്ണ് വന്നിട്ട് എന്ത് ചെയ്തു, ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്ത് അവർ അവരെങ്ങനെ വീഡിയോ എടുത്തത്, അവരേതൊരു കുളത്തിൽ കുളിക്കാൻ പാ അവിടെ വരാൻ പാടില്ലാത്ത മുസ്ലിങ്ങളൊന്നും, അതായത് അന്യമതസ്ഥരായ ആൾക്കാർ ഹിന്ദുക്കൾ മാത്രം വരേണ്ടുന്ന ഒരു കുളത്തിൽ കയറി വന്നു. എന്നിട്ട് അവരവിടെ നിന്ന് എന്ത് ചെയ്തു, അവർ കുളിക്കേ സോറി ഇറങ്ങേ കാലഴുകേ എന്തൊക്കെ ചെയ്തിട്ട് അത് പിന്നീട് വലിയ റീൽസൊക്കെ ഇട്ടിട്ട് അത് വലിയ വിവാദമായി. വിവാദമായപ്പോൾ അപ്പോഴും ഹൈക്കോടതി ഇടപെട്ടു. അന്നല്ല അന്ന് അതൊരു പോലീസ് കേസായി. ഇപ്പം ഇങ്ങനെ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളൊരു സ്ഥലമായിട്ട് കൂടി jasna സലീമിനൊന്നും പ്രശ്നമില്ല. ആരാണ് ഇവരതിനൊക്കെ അനുവദിക്കുന്നത്? ഒരു I C B എന്ന് പേരുള്ളൊരു സിനിമ ഒരു ഒരു എന്താ പറയുക, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്, അവരൊക്കെ കൂടി നിന്നിട്ടാണ്. അപ്പോൾ ഇവർക്ക് ഓൺലൈനിൽ വലിയൊരു ഇത് കുറയുമ്പോൾ, റീച്ച് കുറയുമ്പോൾ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുകയാണ്. ഇപ്പോൾ കലാപാഹ്വാനം എന്ന് പറഞ്ഞിട്ടാണ് ഈ കേസ് എടുത്തുള്ളത്. ഇതൊക്കെ പേരെടുക്കാൻ വരുന്നതെന്ന് എനിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സംഘീയ ആളുകളുണ്ട്. ഈ എല്ലാ സംഘികളൊന്നുമില്ല, കുറച്ച് സംഘീയ ആളുകൾ. പിന്നെ ഇവർ കുറേ ഹിന്ദുക്കളെ പറ്റിക്കാണ് കൃഷ്ണൻ്റെ ചിത്രം വരച്ചിട്ട്. ഇതൊക്കെ വൻ ചിലവൊക്കെ വരുന്നത് എവിടേക്കാണ്? മുസ്ലിംസിൻ്റെ പേരാണ്, മുസ്ലിങ്ങൾ പറഞ്ഞേക്കുന്നതാണ്, അല്ലെങ്കിൽ മുസ്ലിം പേരുടെ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓരോ മതവിശ്വാസികൾക്കും ഓരോ ആചാരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗുരുവായൂരമ്പലം എന്ന് പറഞ്ഞാൽ യേശുദാസ് എത്രയൊക്കെ ഗുരുവായൂരപ്പനെ പുകഴ്ത്തിയിട്ട് പാട്ട് പാടിയിട്ടും ആ ഗുരുവായൂരമ്പലത്തിൽ കയറാൻ വിശ്വാസികൾ സമ്മതിച്ചിട്ടില്ല. നിങ്ങളോ ആ ക്രിസ്തുമതം ഒഴിവാക്കിയിട്ട് എന്ന് ഹിന്ദു ആവുന്നു അന്ന് ഇവിടെ കയറിക്കൊള്ളുന്നവർ പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കാരണം കൊണ്ട് പോലും ഗുരുവായൂർ അമ്പലത്തിൽ ഹൈക്കോടതി ഇടപെടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു ജസ്ന എന്നുള്ള പേരും വെച്ചിട്ട് ഈ ഒരു ലേഡി എന്ത് ചെയ്ത് കാണാം, അവിടുത്തെ വിശ്വാസികളെ വേദനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇവർ പറയുന്നത് ഞാനന്ന് കേക്ക് മുറിച്ചപ്പോൾ അതിൽ കോഴിമുട്ട ഇല്ലാത്ത കേക്കായിരുന്നു, ആയിരിക്കാം, മേ ബി ആയിരിക്കാം. അത് എന്നെ അന്ന് അവിടുത്തെ സെക്യൂരിറ്റിക്കാർ തടഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ സെക്യൂരിറ്റി തടയണം. ഇന്ന് അവരിട്ട വീഡിയോയിൽ പറഞ്ഞ ന്യായീകരണമാണ്. അപ്പോൾ അവിടുത്തെ വിശ്വാസികൾക്ക് വ്രണപ്പെടുത്തുന്നു, കോടതി ഇടപെട്ടോന്നും ഇവർക്ക് പ്രശ്നമില്ല, ഇവരതിൽ അവരിൽ ഏതെങ്കിലും വിശ്വാസികളെ വ്രണപ്പെടുത്തുന്നില്ല. ഇവരെ വീഡിയോയിൽ മൊത്തം മുസ്ലിംസിനെ ഒരുപാട് വ്രണപ്പെടുത്തുന്ന വീഡിയോ കാണാം. മുസ്ലിങ്ങളിനെ ജീവിക്കാൻ സമ്മതിക്കണില്ല. ഞാൻ കൃഷ്ണൻ്റെ ചിത്രം വരച്ചിട്ട് എൻ്റെ വാപ്പാനും മാനും ഞാൻ ഹജ്ജിനെ കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് എന്താണ്, ഞാനിത് തട്ടം ഒഴിവാക്കി, തട്ടം ഒഴിവാക്കി എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയിട്ടില്ല, വിശ്വാസമൊക്കെ എൻ്റെ ഹൃദയത്തിലല്ലേ, അത് പടച്ചോനിക്ക് കാണില്ലേ എന്ന് പറഞ്ഞിട്ട് പടച്ചോനിക്ക് നിരക്കാത്തത് ഈ സ്ത്രീ ചെയ്യുള്ളൂ. അത് ചെയ്യുക ചെയ്യാതിരിക്കുക എന്നും ചെയ്തോട്ടെ, അതൊന്നും ഇപ്പോൾ നമുക്ക് മുസ്ലിങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. jasna saleem എന്ത് ചെയ്തുള്ളൂ മുസ്ലിങ്ങൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ല, ആരും നോക്കി നിൽക്കണില്ല. കുറച്ച് യൂട്യൂബേഴ്സ് അതിന് മറുപടി പറയുന്നുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവരെന്തിനാണ് മറ്റൊരു മതവിശ്വാസികൾ വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു അമ്പല നടയിൽ കയറി റീൽസ് എടുക്കുന്നത്? അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവർ ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്. ഇവർ ഹിന്ദുക്കളെ പറ്റിക്കുകയാണെന്നുള്ളത് ഹിന്ദു സമൂഹമാണ് തിരിച്ചറിയേണ്ടത്. ശരിക്കും ഇതിനെ ഇവർക്ക് കിട്ടേണ്ടത്, ആളുകൾ പറയണത് എങ്ങനെയാണ്, ഇവർക്കൊരു മാസം ഇവർ ജയിലിലിടണം. ജയിലിലിട്ടിട്ട് ഇതിൻ്റെ ഒരു ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് അവർക്ക് തിരിച്ചറിയണം. കാരണം ഒരു ഒരു മതവിശ്വാസത്തെയും നമ്മൾ അനാദരിക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ വിശ്വാസത്തോട് റെസ്പെക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു മതവിശ്വാസങ്ങളോട് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാവും. ഇവർക്കതിന് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസമില്ലേ? ഇവർ നല്ലൊരു ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ പല കാരണങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുടെ കല്യാണത്തിന്, കൂടെ ജോലി ചെയ്യുന്നവരുടെ കല്യാണത്തിനൊക്കെ നമ്മൾ ഈ ഗുരുവായൂർ അമ്പലത്തിലും അവിടെയൊക്കെ പോകുന്നുണ്ട്. നമുക്കത് കാണുമ്പോൾ റെസ്പെക്റ്റാണ്. കാരണം നമ്മളൊരു വിശ്വാസിയാണ്, അതുകൊണ്ട് വേറൊരു വിശ്വാസത്തിൻ്റെ കേന്ദ്രങ്ങൾ നമുക്കൊരു റെസ്പെക്റ്റാണ് ഉണ്ടാവുക. മറിച്ച് ഇവർ ഇവർക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. ഇവരങ്ങനെ ഏതെങ്കിലും വിശ്വാസത്തിൽ ഒരു നല്ല മുസ്ലിമാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഹിന്ദു മതവിശ്വാസിയാണോ? അതും ആവില്ലിരിക്കുന്ന. എന്നാൽ ഒരു നല്ല ഹിന്ദു മതവിശ്വാസിയാണെങ്കിൽ ആ ഹിന്ദു മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്ര ഒരു ആരാധനാ കേന്ദ്രമായ ഗുരുവായൂർ അമ്പലത്തിൽ റീൽസ് എടുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അത് ലംഘിക്കാൻ എങ്ങനെ ഇവർക്ക് തോന്നണം എങ്ങനെ? അപ്പോൾ ഇവർ സത്യത്തിൽ പറ്റിക്കുന്ന ചിത്രം വരച്ചിട്ട് ആരെ? ഈ ഹിന്ദുക്കളെ പറ്റിക്കാണ്. അത് ഹിന്ദുക്കളെ തിരിച്ചറിയാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഹിന്ദുക്കൾ മനസ്സിലാക്കുക, നിങ്ങളവർ നല്ലൊരു വിശ്വാസിയായാലും നല്ല വരക്കാൻ കഴിയുന്ന ഒരാൾ നിങ്ങളുടെ കൃഷ്ണൻ്റെ ചിത്രം വരച്ചിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ അതിലെല്ലാവർക്കും അഭിമാനമാണ്. മറിച്ച് നിങ്ങളുടെ വിശ്വാസത്തോട് ഒരു ആദരവും ഇല്ലാത്ത ഒരാൾ നിങ്ങളെ പറ്റിച്ച് ചിത്രം വരച്ചിട്ട് നിങ്ങളുടെ കാശ് വാങ്ങി പറ്റിച്ച് നടക്കുമ്പോൾ നിങ്ങൾ സ്വയം തിരിച്ചറിയാം ഇത് നിങ്ങളെ പറ്റിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇയാ ഇയാളെന്തിനാണ് ഇപ്പോൾ ഈ ഒരു വിഷയം ചാനലിടണമെന്നുള്ളത്. ഇത് ഇതിൻ്റെ നിങ്ങൾ ഈ ഒരു വാർത്തക്ക് വന്ന കമൻറ്റുകളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക.
ഈ കമൻറ്റുകളിലൊക്കെ നോക്കിയാൽ കാണാം ഇതൊക്കെ മുസ്ലിം മതവിശ്വാസികളായ ആളുകൾ എന്തോ പ്ലാനഡായിട്ട് ചെയ്യാണെന്ന് പറഞ്ഞിട്ടുള്ള വീ കമൻറ്റുകളും വീഡിയോ ഇട്ടിട്ട് ഇതൊക്കെ ഉത്തരേന്ത്യയിൽ കിടന്ന് ഓടണ എന്ത് പറഞ്ഞിട്ടെന്നറിയോ? മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് ചാവക്കാട് പോലെയുള്ള ഒരു പ്രദേശത്തുള്ള ഒരു ഗുരുവായൂർ അമ്പലം, കാരണം ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റും അധികം മുസ്ലിംസാണ് കൂടുതൽ. ഗുരുവായൂർ ആ ഒരു ചാവക്കാട് ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിംസാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ മുസ്ലിം മതവിശ്വാസികൾ എന്തും ചെയ്യാൻ ധൈര്യം കാണിക്കുകയാണ് എന്ന രീതിയിലേക്കാണിത് ഉത്തരേന്ത്യയിലേക്ക് ഈ ഒരു വീഡിയോ ഒക്കെ വരുന്നത്. നമുക്കത് കാണുമ്പോൾ തോന്നും ജസ്ന സലീമിനെ നമുക്കറിയാം, ഇത് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒരേപോലെ പറ്റിച്ചിട്ട് കാശുണ്ടാക്കാനും റീച്ച് ഉണ്ടാക്കാനും ഉപയോഗിക്കുന്ന ഒരു ഒരാളാണ്. ഇതിൻ്റെ ഇത് ഇതിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഒരു കോളാമ്പി ലുക്കാ തോന്നുക, ഒരു നമുക്കൊരു ഒരു ഒരു അറപ്പ് തോന്നുന്നൊരു സംസാരം. വായ തുറന്നാൽ പിന്നെ ഇന്ന അങ്ങനെ പറഞ്ഞ് ഇന്നെങ്ങനെ പറഞ്ഞ് ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ തലക്ക് ഭ്രാന്തിരിക്കും. എന്നിട്ട് ഇത് കുറേ ചിത്രം വരച്ചിട്ട് ആൾക്കാരും ഭരിച്ച് ഹിന്ദുക്കളെയും പരിചയം നടക്കാം. ഇപ്പം അതിന് നല്ല അടിയ കിട്ടി. കലാഭവനത്തിന് പോലീസ് കേസ് എടുത്തുക്കണം. രണ്ടാം തവണയാണ് ഇവർക്കെതിരെ കേസ് എടുക്കണത്. ഇത് ഇതിന് ശരിക്ക് ഒരു പണി കിട്ടണം. കാരണം ഇതിൻ്റെ റീൽസ് കണ്ടിട്ട് ഗുരുവായൂരമ്പല ഭരണാധി ഭരണ ഭരണ അഡ്മിനിസ്ട്രേറ്റർക്ക് മനസ്സിലായി ഇത് ഇത് ലെവല് വേറെയാണ്. ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവരെ സഹായിക്കുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ അവിടെ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ വിശ്വാസമാരും അവിടുത്തെ തന്ത്രി കുടുംബങ്ങളിലോ മറ്റൊക്കെ ഉണ്ട്. ഇവരൊരിക്കലും സുരേഷ് ഗോപിയുടെ അടുത്ത് പോയി പിന്നെ മോദിക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇതൊക്കെ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഇവരെന്തോ ഇവരുടെ ആളാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. പൊന്നു ഹിന്ദു മതവിശ്വാസികളെ, സഹോദരന്മാരെ, ഞാൻ റെസ്പെക്റ്റോട് കൂടി പറയാം, ഇതുപോലത്തെ കള്ള നാണയങ്ങൾ തിരിച്ചറിയാം. ഇപ്പോൾ ഒരു മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ ഒരു ഹിന്ദു മതവിശ്വാസി ഇതുപോലെ വന്നിട്ട് മുസ്ലിം മക്കത്തൊക്കെ കയറിയിട്ട് ഇങ്ങനെയൊക്കെ കാലിച്ചു കഴിഞ്ഞാൽ മുസ്ലിം മതവിശ്വാസികൾ വെറുതെ ഇരിക്കുന്നു തന്നെ നിങ്ങൾക്ക് അവരെടുത്ത് വലിച്ചെറിയും. കാര്യം ഇത് പറ്റിക്കാണെന്നവർക്ക് ബോധ്യമാവും. ഇത് നിങ്ങളൊരു സനാതന വിശ്വാസക്കാരായതുകൊണ്ടും ഒരല്പം ക്ഷമ കൂടുതലുള്ള ആളുകളായതുകൊണ്ടാണ് നിങ്ങൾക്കിത് മനസ്സിലാവാത്തത്. ഇതുപോലെയുള്ള കള്ളനാണയങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇന്നൊക്കെ റിപ്പോർട്ടർ ചാനലിലൊക്കെ വാർത്തയിൽ ഡോക്ടർ അരുൺകുമാരൊക്കെ പറയുന്നത് എന്തിനാണ് ഈ ലേഡി ഇങ്ങനെ വേണ്ടാത്തിന് നിൽക്കണമെന്നുള്ളത്? ഇതിനൊക്കെ പഴി വന്ന് കേൾക്കണത് ആർക്കാണ്? മുസ്ലിം മതത്തിൻ്റെ പേരിലാണ്. കാരണം ആ പേരങ്ങനെയാണല്ലോ. നിങ്ങൾ ആ പേര് മാറ്റി വല്ല രശ്മ രേഷ്മാന്നോ മല്ലികാന്നോ അല്ലെങ്കിൽ വല്ല അംബിക എന്നൊക്കെ പേരിട്ടോളൂ. പേരിട്ട് നിങ്ങൾ റീൽസ് എടുത്താലും ഇതിൻ്റെ പഴി ആർക്ക് കേൾക്കൂല? അപ്പോഴും കേൾക്കും. രേഷ്മ എന്ന എന്താണ് jasna saleem എന്ന രേഷ്മക്ക്, jasna saleem എന്ന അംബികക്ക്, അപ്പോഴും അവരങ്ങനെ പറയുള്ളൂ. അപ്പോൾ ഇത് ഇത് ഇതൊരു തരത്തിലൊരു അസുഖമാണ്. പിന്നെ ഇത് ഒരു പക്ഷേ റീൽസൊക്കെ എടുത്തിട്ട് വലിയ വലിയൊരാളായി റീച്ച് കിട്ടാൻ വേണ്ടി ഒപ്പിക്കുന്നൊരു വേല. എന്തായാലും ഇത് കുറേ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടുണ്ട്. മുമ്പൊക്കെ എന്ത് പറഞ്ഞാലും ഉസ്താദുമാരെ കുറ്റം കൊണ്ട് എൻ്റെ മകൾ അങ്ങനെ ചെയ്തില്ല, എൻ്റെ എൻ്റെ കുട്ടീനെ ഇങ്ങനെ ആക്കി, എല്ലാത്തിൻ്റെയും കുറ്റം ഇസ്ലാം മുസ് മുസ്ലിങ്ങൾക്കായിരുന്നു. ഇപ്പം എന്താ ഒരു വീഡിയോയിൽ ഒരു ഇവർ ഹിന്ദുക്കളെ പറയില്ലല്ലോ. കാരണം ഹിന്ദുക്കളാണ് ഇവർ അന്നം. എന്നാ അന്നത്തിലുള്ള ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രത്തിനുള്ള റെസ്പെക്റ്റ് കാണിക്കണ്ട. എന്തായാലും ഇവരെ ശരിക്ക് കുറച്ച് ദിവസം ജയിലിൽ ഇടുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഈ ജസ്ന സലീമിൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, മേ ബി ഉണ്ടായിരിക്കാം, ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ കണ്ടോളിയും, പ്രശ്നങ്ങളല്ല. പക്ഷേ ഒരു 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 ഇവരെ വീഡിയോയിൽ എപ്പോഴും ഈ മുസ്ലിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടെടുത്തോളൂ കേട്ടാ. ഞാൻ കണ്ടെടുത്തോളൂ മുസ്ലിംസിനെ. പിന്നെ കുറേ മുസ്ലിങ്ങൾ ഇവരെ ചൊറിയാൻ പോകണവരുണ്ട്. എന്തിനാണ് ഇതിനെ ചൊറിയാൻ പോകുന്നത്? അത് എങ്ങനെയും ജീവിച്ചോട്ടെ, അത് ഈ അത് പൂ വിറ്റിട്ടാ ചിത്രം വിറ്റിട്ടാ എന്ത് വേണമെങ്കിലും എങ്ങനെ ജീവിച്ചാലും മുസ്ലിങ്ങളെ ബാധിക്കണമല്ല. കുറേ മുസ് മുസ്ലിങ്ങൾ ഈമാൻ കയറി ഇവരെ കുറ്റം പറഞ്ഞവരുണ്ട്. നമ്മൾ കുറ്റമൊന്നും പറയാൻ നിൽക്കണ്ട. പക്ഷെ ഇതുപോലെ അമ്പലത്തിലേക്ക് കയറിയിട്ട് തോന്നിയ ദിവസം കാണിച്ചാൽ അത് മുസ്ലിം അക്കൗണ്ടിലേക്ക് വന്ന് വരുമ്പോൾ ആ സങ്കടം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.